JDU നേതാവും അതോടൊപ്പം തന്നെ ബീഹാർ മുഖ്യമന്ത്രിയുമായിട്ടുള്ള നിതീഷ് കുമാർ ശരിക്കും പറഞ്ഞാൽ ഇത്തവണ, അതായത് 2024 പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ BJPക്ക് ഒരു നിർണായകമായിട്ടുള്ള സഖ്യകക്ഷി തന്നെയാണ് ഈ പറയുന്ന നിതീഷ് കുമാറിന്റെ JDU എന്ന് പറയുന്നത്. JDU ആയാലും അതുപോലെ തന്നെ TDP ആയാലും. അതിൽ തന്നെ ബീഹാറിലെ ഈ പറയുന്ന നിതീഷ് കുമാർ പക്ഷം, നിതീഷ് കുമാർ ഇതിനു മുന്നും ഈ പറയുന്ന BJP വിട്ടുകൊണ്ട് മറുവശത്ത് ചാടിയ ഒരാൾ തന്നെ ആയതുകൊണ്ട് തന്നെയും നിതീഷ് കുമാറിനെ എങ്ങനെയെങ്കിലും തങ്ങളുടെ പക്ഷത്തേക്ക് കൊണ്ടുവരാനായിട്ടുള്ള പലതരം നീക്കങ്ങളും ഈ പറയുന്ന ഇന്ത്യ സഖ്യത്തിന്റെ അല്ലെങ്കിൽ കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്ന് വളരെ വലിയ തോതിൽ ഉണ്ടായിട്ടുണ്ട് അല്ലെങ്കിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. പക്ഷേ ഈ പറയുന്ന നിതീഷ് കുമാർ മോദിയോടൊപ്പം തന്നെ നിൽക്കുന്നു അല്ലെങ്കിൽ BJPയെ തന്നെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നു എന്നുള്ളത് നേരത്തെ തന്നെ പറഞ്ഞൊരു കാര്യം തന്നെയാണ്. പക്ഷെ എങ്കിലും ഈ പറയുന്ന കോൺഗ്രസിനും അതുപോലെ തന്നെ ഇന്ത്യ സഖ്യത്തിനും ഒക്കെ തന്നെ ഒരു ചെറിയ പ്രതീക്ഷയെങ്കിലും ഉണ്ട്, നിതീഷ് കുമാർ ആയതുകൊണ്ട് തന്നെയും ഏത് നിമിഷവും ചിലപ്പോൾ മറുകണ്ഠം ചാടും എന്നുള്ള തരത്തിൽ. പക്ഷെ അതിനെല്ലാം തന്നെ ഒരു എട്ടിന്റെ പണിയാണ് ഇപ്പോൾ നിതീഷ് കുമാർ ഈ പറയുന്ന ഇന്ത്യ സഖ്യത്തിന് കൊടുത്തിരിക്കുന്നത്. കാരണം അടിവരയിട്ട് നിതീഷ് കുമാർ പറഞ്ഞു കഴിഞ്ഞു എന്താണ് സംഭവം എന്നുള്ളത്. ബീഹാർ മുഖ്യമന്ത്രിയായിട്ടുള്ള നിതീഷ് കുമാർ വെള്ളിയാഴ്ച, അതായത് ഇന്ന്, ഇപ്പോൾ വളരെ വലിയ ഒരു തീരുമാനം പറഞ്ഞിരിക്കുകയാണ്. അതായത് ലാലു പ്രസാദിന്റെ രാഷ്ട്രീയ ജനതാദളുമായി, അതായത് RJDയുമായിട്ട് തൻ്റെ മുൻകാല സഖ്യത്തെ വിശേഷിപ്പിച്ചത് താൻ 2 തവണ ചെയ്ത ഒരു തെറ്റാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് ഇത് ശരിക്കും പറഞ്ഞാൽ ഈ പറയുന്ന ഇന്ത്യ സഖ്യത്തിന് തന്നെ വളരെ വലിയ തോതിൽ കൊള്ളുന്ന ഒരു കാര്യം തന്നെയാണ്. കാരണം ഈ പറയുന്ന തെറ്റ്, ആ 2 തവണ പോയ തെറ്റ്, അത് ഇനി ഒരിക്കലും ആവർത്തിക്കില്ലെന്ന് അദ്ദേഹം തീരുമാനിച്ചു എന്ന് ഉറപ്പിച്ചു പറഞ്ഞിരിക്കുകയാണ്. BJP ദേശീയ അധ്യക്ഷൻ കൂടിയായിട്ടുള്ള കേന്ദ്ര ആരോഗ്യമന്ത്രി ജഗത് പ്രകാശ് നദ്ദയ്ക്കൊപ്പം വേദി പങ്കിട്ട ചടങ്ങിലാണ് JDU മേധാവിയുടെ ഈ ഒരു പരാമർശം ഉണ്ടായിരിക്കുന്നത്. ഞങ്ങളുടെ ബന്ധം 1990കളിലേക്കുള്ളതാണ്. ബീഹാറിലെ എല്ലാ നല്ല പ്രവർത്തനങ്ങളും ഞങ്ങളുടെ മേൽനോട്ടത്തിലാണ് നടന്നതെന്നും JDU മേധാവി പറഞ്ഞിരിക്കുകയാണ്. അതോടൊപ്പം തന്നെയാണ് ഈ പറഞ്ഞിരിക്കുന്ന കാര്യമെന്ന് പറയുന്നത്. RJDയെ പരാമർശിച്ചുകൊണ്ട് പേര് പരാമർശിക്കാതെ തന്നെ മുഖ്യമന്ത്രി പറഞ്ഞ ഒരു കാര്യമാണ്, എനിക്ക് മുമ്പ് അധികാരത്തിലുണ്ടായിരുന്നവർ ഒന്നും ചെയ്തിട്ടില്ല എന്നും 2 തവണ അവരുടെ കൂടെ പോയത് എൻ്റെ ഭാഗത്ത് നിന്നുണ്ടായ തെറ്റാണെന്നും പക്ഷേ അത് ഇനി ആവർത്തിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്നുമാണ് ഇപ്പോൾ ഈ പറയുന്ന നിതീഷ് കുമാർ വ്യക്തമാക്കിയിരിക്കുന്നത്. ഞാൻ ഇവിടെ തന്നെ, അതായത് NDAയുടെ കൂടെ തന്നെ നിൽക്കുമെന്നും ജനുവരിയിൽ NDAയിൽ തിരിച്ചെത്തിയ ബീഹാർ മുഖ്യമന്ത്രി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രത്യേകിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി വേദി പങ്കിട്ട റാലികളിൽ താൻ ഇനി എക്കാലവും BJPക്കൊപ്പം ഉണ്ടാകുമെന്ന് ഉറപ്പിച്ചു പറഞ്ഞിരിക്കുകയാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ കൊള്ളുന്നത് വളരെ കൃത്യമായിട്ട് ഇന്ത്യ സഖ്യത്തിനും കോൺഗ്രസിനും RJDക്കും തന്നെയാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. BJPക്ക് നേരെ മറിച്ച് വളരെയധികം ഗുണകരമാകുന്ന ഒരു കാര്യവും കൂടി തന്നെയാണ്. അതുമാത്രമല്ല, ഈ പറയുന്ന നിതീഷ് കുമാർ തീർച്ചയായിട്ടും ഈ ഒരു തീരുമാനത്തിൽ എത്തുമെന്നുള്ളത് വളരെയധികം വ്യക്തമായിരുന്നു. കാരണം ഇനി ഒരു തിരിച്ചുപോക്ക് നിതീഷ് കുമാറിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായാൽ വലിയൊരു തിരിച്ചടി ബീഹാറിൽ നിതീഷ് കുമാറിന് സംഭവിക്കുമെന്നുള്ളത് ഈ നിതീഷ് കുമാറിന് തന്നെ വളരെ വ്യക്തമായിട്ട് അറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്. അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഇനി ഒരിക്കലും മറുകണ്ഠം ചാടത്തില്ല എന്നുള്ള തരത്തിലുള്ള ഈ ഒരു ഉറപ്പ് നിതീഷ് കുമാർ പറഞ്ഞിരിക്കുന്നത് തന്നെ. എന്തായാലും നിതീഷ് കുമാറിന്റെ ഈ ഒരു തീരുമാനം ശരിക്കും പറഞ്ഞാൽ കോൺഗ്രസിന് അല്പമെങ്കിലും ഉണ്ടായിരുന്ന ഒരു പ്രതീക്ഷ വളരെ വലിയ തോതിൽ നഷ്ടപ്പെടും എന്നുള്ള തരത്തിൽ യാതൊരു സംശയവുമില്ല. മോദി സർക്കാരിനെ എങ്ങനെയെങ്കിലും താഴെ ഇറക്കാൻ നോക്കുന്ന ഈ പറയുന്ന ഇന്ത്യ സഖ്യത്തിന് വളരെ വലിയൊരു തിരിച്ചടി തന്നെയാണ് നിതീഷ് കുമാറിന്റെ ഈ ഒരു വളരെ വലിയ തോതിലുള്ള പരാമർശവും. അതോടൊപ്പം തന്നെ NDAക്കൊപ്പം എക്കാലവും ഇനി നിൽക്കും, ഇനി മുൻപ് ചെയ്ത തെറ്റൊരിക്കലും ആവർത്തിക്കത്തില്ല എന്ന് വിളിച്ചു പറഞ്ഞിട്ടുള്ള ഈ ഒരു നിതീഷ് കുമാറിന്റെ വാക്കുകളെന്നും പറയുന്നത്.